Time T V ന്യൂസിലേക്ക് സ്വാഗതം. സർഗാലയയിൽ സ്റ്റേറ്റ് ഹാൻഡ്ലൂം എക്സ്പോ ആരംഭിച്ചു. ഇത്തവണ ഓണം കളറാകും. My handloom my pride, my product my pride എന്ന ആപ്തവാക്യത്തോടെ ആരംഭിച്ച state handloom expo Iringal Sargalaya arts and craft വില്ലേജിൽ Weavers Service Centre Deputy Director S T Subramanian ഉദ്ഘാടനം ചെയ്തു.
With all the blessings from Development Commissioner Handlooms, I have pleasure to declare that the inauguration of this expo. I also wish every success in the steps taken by our Sargalaya team, and hopefully in future also we will be able to support National Handloom Expo at this same time.
ചടങ്ങിൽ പയ്യോളി മുനിസിപ്പൽ ചെയർമാൻ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തൊന്നും അന്യം നിന്ന് പോകുന്ന കൈത്തറി മേഖലയെ പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. അത് വളർന്നു വരുന്ന യുവതലമുറകൾ കൂടി ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു വേദിയായി ഞാൻ ഇതിനെ കാണുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധിജി ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ധരിച്ചിരുന്ന കൈത്തറി വസ്ത്രങ്ങളായിരുന്നു. സ്വന്തം കൈകളാൽ നിർമ്മിതമായ വസ്ത്രങ്ങളായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്.
ശ്രീധന്യൻ, കൗൺസിലർ അഷ്റഫ്, ഗിരിവർമ്മ എന്നിവർ സംസാരിച്ചു.
കൈത്തറി ഒരു വികാരമാണ്, കൈത്തറി ഒരു അനുഭൂതിയാണ്, കൈത്തറി അഭിമാനമാണ്. ഇതെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ട് വളരെ വിവേകപൂർവം ഈ സംവിധാനത്തെ നമ്മുടെ ജനങ്ങളിൽ ഹൃദയസ്പർശിയായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച സർഗാലയക്ക് ആദ്യമേ എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തട്ടെ.
സർഗാലയ സിഇഒ ഭാസ്കരൻ സ്വാഗതവും ജനറൽ മാനേജർ രാജേഷ് നന്ദിയും പറഞ്ഞു.
ഏകദേശം നൂറ്റി ഇരുപത്തിയൊന്നോളം കൈത്തറി കരകൗശല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ് ഇതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതിൽ ആദ്യം ഒരു അറുപത് പേരുടെ കൺഫർമേഷൻ ലിസ്റ്റും.
So we are working with uh, weavers now. We are already established in the handicraft sector as one of the biggest players in Kerala. In coming years, I hope uh, we'll be uh, we'll be in the weavers uh, handloom map also, so that we'll be playing uh, our role in developing the handloom sector in the coming years.
രാജ്യത്തെ മിക്കവാറും സംസ്ഥാനങ്ങൾ ഈ മേളയിൽ അവരുടെ കൈത്തറി ഉൽപ്പന്നങ്ങൾ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിട്ടുണ്ട്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഉൾക്കൊണ്ട് പുത്തൻ ട്രെൻഡുകളിൽ കൈത്തറിയിൽ തീർത്ത വസ്ത്രങ്ങൾ ഈ ഓണത്തിന് മാറ്റുകൂട്ടുമെന്നത് തീർച്ചയാണ്. പുതുതലമുറയെ കൈത്തറിയിലേക്ക് ആകർഷിക്കുന്നതിന് പവലിയനിൽ ഡെമോൺസ്ട്രേഷൻ ഒരുക്കിയ ഫാഷൻ ഡിസൈനർ ഷെമിന ശശികുമാർ time T വിയോട് സംസാരിച്ചു.
ഏഹ് ഞാൻ ഷെമീന ശശികുമാർ. ഞാൻ ഇന്നിവിടെ കേരള ഹാൻഡ്ലൂം എക്സ്പോയുടെ എക്സ്പോ നടക്കുന്ന ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലാണുള്ളത്. എൻ്റെ ഒരു ഗിന്നസ് അറ്റംപ്റ്റ് ആയിട്ടുള്ള ഒരു ലാർജസ്റ്റ് ഹാൻഡ്ലൂം സ്കേർട്ട് ഇന്നിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നൂറ്റെട്ട് മീറ്റർ സർക്കംഫറൻസ് ഉള്ള സ്കേർട്ടാണ്. അതിൽ നമ്മുടെ ട്രഡീഷണൽ ആർട്ട് ഫോം ആയിട്ടുള്ള തെയ്യമാണ് അതിൽ പ്രിന്റ് ചെയ്തേക്കുന്നത്. ഇതിന് ഒരു നാല് records, Asia Book of Record, International Book of Record, അതേപോലെ ഫോർബ്സ് ഇന്റർനാഷണൽ അവാർഡ്, ഇതെല്ലാം ഇതിനിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഗിന്നസ് റെക്കോർഡ് നമ്മൾ അതിൻ്റെ കൺഫർമേഷൻ അവൈറ്റ് ചെയ്യാണ്. ആ, പിന്നെ ഹാൻഡ്ലൂമിനെ യങ്സ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് എൻ്റെ ഈ ഒരു അറ്റംപ്റ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സന്ദർശകർക്ക് പ്രത്യേക ഫുഡ് കോർട്ടും പവലിയനിൽ ഒരുക്കിയിട്ടുണ്ട്.